അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാക്കൂബ് നബി അലൈഹിസ്സലാം തൻ്റെ മക്കളോട് യാത്രയിൽ ചില മുൻകരുതലുകൾ എടുക്കാൻ പറഞ്ഞെങ്കിലും അള്ളാഹുവിൻ്റെ വിധിക്കെതിരെ അതൊന്നും യാതൊരു ഉപകാരവും ചെയ്യുകയില്ല എന്നും അതുകൊണ്ട് അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുക എന്നതാണ് അടിസ്ഥാനപരമായി വേണ്ടതെന്നും അതിനോടൊപ്പം അദ്ദേഹം മക്കളോട് പറഞ്ഞിരുന്നു. അങ്ങനെ തന്നെ സംഭവിച്ചു എന്നും യാക്കോബ് നബി തൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരാശയം മുൻകരുതലായിട്ട് അവരോട് പറഞ്ഞു എന്നല്ലാതെ അള്ളാഹുവിൻ്റെ തീരുമാനത്തെ തടുക്കുവാൻ അത് പ്രത്യേകമായ ഒരു സഹായവും ചെയ്തില്ല എന്നുമാണ് ഇന്ന് പഠിക്കുന്ന 68-ാമത്തെ ആയത്തിൽ പറയുന്നത്. ഈ ആയത്തിൽ പറയുന്ന കാര്യം, യാക്കൂബ് നബിയുടെ ഒരു ആശയം അദ്ദേഹം നിർദ്ദേശിക്കുക മാത്രമാണ് ചെയ്തത്. അത് മക്കൾക്ക് ഉപകാരമൊന്നും ചെയ്തില്ലെങ്കിലും അള്ളാഹുവിൽ നിന്നുള്ള അറിവുകൾ നേടിയ അറിവുള്ള മനുഷ്യൻ തന്നെയാണ് യാക്കൂബ് നബി. എന്നാൽ അധികം ആളുകളും ഇതിനെക്കുറിച്ചൊന്നും മനസ്സിലാക്കാത്ത ആളുകളാണ് എന്നാണ് ഇന്ന് പഠിക്കുന്ന ആയത്തിൽ പറയുന്നത്. വലമ്മാ ദഖലൂ മിൻ ഹൈസു അമറഹും അബൂഹും മാ കാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ശൈഇൻ ഇല്ലാ ഹാജതൻ ഫീ നഫ്സി യഅഖൂബ ഖളാഹാ വഇന്നഹു ലദൂ ഇൽമിൻ ലിമാ അല്ലംനാഹു വലാകിന്ന അക്സറൻ നാസി ലാ യഅലമൂൻ. വലമ്മാ ദഖലു മിൻ ഹൈസു അമറഹും അബൂഹും, അങ്ങനെ അവർ അവരുടെ പിതാവ് നിർദ്ദേശിച്ചതുപോലെ പ്രവേശിച്ചപ്പോൾ, അവർ ബെന്യാമിനെയും കൂട്ടി വീണ്ടും ഈജിപ്തിലേക്ക് പോയപ്പോൾ പിതാവായ യാക്കൂബ് നബി നിർദ്ദേശിച്ചതുപോലെ വിവിധ വാതിലുകളിലൂടെ പട്ടണത്തിലേക്ക് പ്രവേശിച്ചപ്പോൾ, വലമ്മ ദഖലു അവർ പ്രവേശിച്ചപ്പോൾ, മിൻ ഹൈസു അമറഹും അബൂഹും അവരുടെ പിതാവ് അവരോട് കൽപ്പിച്ചതുപോലെ, മാ ഖാന യുഗ്നി അൻഹും മിനല്ലാഹി മിൻ ഷൈ, അത് അള്ളാഹുവിൻ്റെ വിധിയിൽ നിന്ന് അവരെ രക്ഷിക്കാൻ വേണ്ടിയായിരുന്നില്ല, അല്ലെങ്കിൽ അത് അള്ളാഹുവിൻ്റെ വിധിയിൽ നിന്ന് അവരെ രക്ഷപ്പെടുത്തിയതൊന്നുമില്ല. അവർക്ക് വേണ്ടി അള്ളാഹു നിശ്ചയിച്ചു വെച്ച പ്രതിസന്ധികളിൽ നിന്ന് അവരെ സഹായിക്കാൻ ആ മുൻകരുതലുകളൊന്നും ഉപകരിച്ചില്ല. അങ്ങനെ ഉപകരിക്കുമെന്ന് യാക്കൂബ് നബി ഉറപ്പിച്ചിട്ടുമില്ല എന്ന് ആദ്യമേ മക്കളോട് പറഞ്ഞതാണല്ലോ. പക്ഷേ അതുകൊണ്ട് യാക്കൂബ് നബി ചെയ്തത് തെറ്റായിപ്പോയി എന്നൊന്നും പറയാനാവില്ല. അദ്ദേഹം ചെയ്തത് അദ്ദേഹത്തിന് മക്കളോടുള്ള സ്നേഹം കൊണ്ടുള്ള ഒരു കരുതലാണ്. അത്തരം കരുതലുകളൊക്കെ മനുഷ്യൻ ചെയ്യുമ്പോൾ അത് അള്ളാഹുവിൻ്റെ വിധിക്കെതിരാവില്ലേ എന്ന് പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുകയോ ആക്ഷേപിക്കുകയോ ചെയ്യേണ്ടതില്ല. അത് മക്കൾക്ക് ഉപകാരപ്പെട്ടില്ല എന്ന് പറഞ്ഞ ശേഷം അള്ളാഹു പറയുന്നതിൽ അക്കാര്യം ഉൾക്കൊള്ളുന്നുണ്ട്. ഇല്ലാ ഹാജത്തൻ ഫീ നഫ്സി യാക്കൂബ, അത് യാക്കൂബിന്റെ മനസ്സിൽ വന്ന ഒരാശയം മാത്രമായിരുന്നു. ഖലാഹ, അത് അദ്ദേഹം നടപ്പാക്കുകയും ചെയ്തു.
യഅഖൂബ് നബിയുടെ മനസ്സിലെ ഹാജത്ത്, ആശയം, ആവശ്യം എന്തായിരുന്നു എന്നതിന് വിവിധങ്ങളായ അഭിപ്രായങ്ങളും വ്യാഖ്യാനങ്ങളുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മക്കൾ നല്ല സൗന്ദര്യവും ആരോഗ്യവുമുള്ളവരായിരുന്നു. അതുകൊണ്ട് അവരെ ഒന്നാകെ കണ്ടാൽ ആളുകൾ അസൂയപ്പെടും എന്നൊക്കെ അദ്ദേഹം ഭയപ്പെട്ടതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഹാജത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് ചില മുഫസ്സിറുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച പോലെ കൊള്ളക്കാരിൽ നിന്നും രക്ഷപ്പെടാൻ എന്നാണ് മറ്റു പലരും വ്യാഖ്യാനിക്കുന്നത്. എന്തായാലും മക്കൾക്ക് ആപത്ത് വരാതിരിക്കാനുള്ള മുൻകരുതൽ മക്കളോടുള്ള വാത്സല്യവും സ്നേഹവും കാരണം അദ്ദേഹം കൈക്കൊണ്ടത് മാത്രമാണ് അത്. വ ഇന്നഹു ലദൂ ഇൽമിൻ, അദ്ദേഹം നല്ല അറിവുള്ളവൻ തന്നെയായിരുന്നു. ലിമ അല്ലംനാഹു, നാം പഠിപ്പിച്ചതനുസരിച്ച്, അള്ളാഹു പഠിപ്പിച്ചതനുസരിച്ച്, അള്ളാഹുവിൽ നിന്ന് കിട്ടിയ അറിവനുസരിച്ച് യാക്കൂബ് നബിക്ക് നല്ല അറിവും ജ്ഞാനവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ എടുത്ത ഈ മുൻകരുതൽ തന്നെ അള്ളാഹുവിൽ നിന്ന് കിട്ടിയ അറിവിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞ ആശയമാണ്. അത് അപ്പോൾ പ്രത്യേക ഉപകാരമൊന്നും ഉണ്ടായില്ല എന്നതുകൊണ്ട് അതൊരു കാര്യവുമില്ലാത്ത സംഗതിയാണെന്ന് പറഞ്ഞുകൂടാ. പക്ഷേ ചില സമയങ്ങളിൽ മനുഷ്യന്റെ കണക്കുകൂട്ടലുകൾക്കപ്പുറമായിരിക്കും അള്ളാഹുവിൻ്റെ വിധിയും തീരുമാനവും ഉണ്ടാവുക. യാക്കൂബ് നബി നല്ല വിവരമുള്ള ആൾ തന്നെയാണ്. സ്വന്തം യുക്തിയും കഴിവും ഉപയോഗപ്പെടുത്തണമെന്ന് തന്നെയാണ് അള്ളാഹു പറഞ്ഞിട്ടുള്ളതും. വലാകിന്ന അക്സറ അന്നാസി ലാ യഅലമൂൻ, പക്ഷേ ജനങ്ങളിൽ അധികം ആളുകളും അറിയുന്നവരല്ല. കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ച പോലെ സന്ദർഭവും സാഹചര്യവും അനുസരിച്ച് ഉചിതമായ ആസൂത്രണങ്ങൾ നടത്താൻ മനുഷ്യന് ബാധ്യതയുണ്ട്. അതേസമയം തൻ്റെ ആസൂത്രണങ്ങൾ വിജയിക്കുക തന്നെ ചെയ്യുമെന്ന് ഉറപ്പാക്കുകയും ചെയ്യരുത്. കാരണം എല്ലാ തീരുമാനങ്ങളും അള്ളാഹുവിൻ്റെ വിധിക്കനുസരിച്ചാണ് നടപ്പാവുക എന്ന് വിശ്വസിച്ചിരിക്കണം. ഈ യാഥാർത്ഥ്യം അധികം ആളുകളും മനസ്സിലാക്കുന്നില്ല എന്നാണ് ആയത്തിൻ്റെ അവസാനമായി പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.